ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോൾ എൻ ഡി എയിൽ ഉള്ള ഇതുവരെ അവർ സഹിച്ചിരിക്കുന്ന സഖ്യകക്ഷികൾ, ആ സഖ്യകക്ഷികൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടുന്നൊരു മുന്നണി ഉണ്ട് എന്ന് ധൈര്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അതിനുള്ള പ്രതീക്ഷ കൊടുക്കുന്ന രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലൊക്കെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണ സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുള്ളതാണ്. അപ്പോൾ പലരും അതിൽ നിന്ന് ഇങ്ങോട്ട് വരാനും ഒരു സഖ്യസാധ്യതകൾ കാണുന്നുണ്ട്, സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുകൊണ്ട് തള്ളിക്കളയാൻ പറ്റില്ല ഇന്ത്യയുടെ സാധ്യതകൾ. ഇതിന് ഇതിനെ ഉൾക്കൊള്ളാൻ ബി ജെ പി പോലും സംഘപരിവാർ പോലും നിർബന്ധിതാവും. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന് ഇന്ത്യയിൽ ഏറ്റവും ശോഭനമായ ഭാവിയാണുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും Radio islam സ്പെഷ്യൽ അവറിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിൻ്റെ മഹോത്സവത്തിന് തിരശീല വീണിരിക്കുകയാണ്. ഒരുപാട് കാലത്തെ പ്രതീക്ഷകളും ആശങ്കകളുമെല്ലാം അവസാനിച്ച് കൃത്യമായ ഒരു ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചാണ്, ഭാവിയെക്കുറിച്ചാണ്. നമ്മളോടൊപ്പമുള്ളത് ബഹുമാന്യനായ വി പി എ ഗഫൂർ സാഹിബാണ്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് നമ്മളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പൂർണ്ണമായ ഒരു ചിത്രം ഏത് രീതിയിലാണ് ഭരണം ഇനി അങ്ങോട്ടുണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ധാരണ ലഭിച്ചിട്ടില്ല. ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തത്തിൽ മുഴുവനായി നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഇപ്പോൾ ജനാധിപത്യ ഇന്ത്യ എന്നുള്ള സങ്കല്പം അത് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി അസ്തമിക്കും എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള കാഴ്ചപ്പാട്. എന്നാൽ ആ കാഴ്ചപ്പാടുകൾ ആകെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ് ഈ ഇലക്ഷൻ റിസൾട്ടോടുകൂടി. കഴിഞ്ഞ നൂറ് വർഷമായി സംഘപരിവാർ സ്ഥാപിച്ചെടുത്തുകൊണ്ടിരിക്കുകയും അവർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള സുദീർഘമായൊരു യാത്രയുടെ പര്യവസാനം അവർക്കൊട്ടും സുഖകരമല്ലാത്ത രീതിയിലേക്കാണ് ഈ വിധി ചെന്നെത്തി നിൽക്കുന്നത്. അതായത് ജനാധിപത്യ ഇന്ത്യയുടെ ഭാവി ശോഭനമാണ് എന്നതാണ് ഈ ഇലക്ഷൻ നൽകുന്ന റിസൾട്ട്,
ഏറ്റവും നല്ല ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്.
പ്രതീക്ഷാനിർഭരമായ റിസൾട്ടാണുള്ളത്.
റിസൾട്ടിനെ പരിശോധിക്കുന്ന സമയത്ത് പ്രാദേശികമായ പാർട്ടികൾക്ക്, അതായത് വൈവിധ്യങ്ങളെ ഈ റിസൾട്ട് രണ്ട് രീതിയിലും ഉൾക്കൊ എൻ ഡി എയും ഉൾക്കൊള്ളുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയും വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളത് നല്ലൊരു പ്രതീക്ഷയല്ലേ?
അത് ഒരു തലത്തിൽ നോക്കുകയാണെങ്കിൽ പ്രതീക്ഷയാണെങ്കിലും ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ദേശീയ താല്പര്യങ്ങൾക്ക് അത് എത്രമാത്രം ഫലപ്രദമാവും എന്നുള്ളത് ഭാവിയിലുള്ള ഒരു അലയൻസ് ഗവൺമെൻറ്റിൽ നിന്നിൻ്റെ നടപടിക്രമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ സർക്കാർ എന്ന് പറഞ്ഞാൽ അത് ഒരു അലയൻസ് ഗവൺമെൻറ് ആണെങ്കിലും ഒരു ഫെഡറൽ സ്വഭാവത്തിൽ വിവിധ മുന്നണികൾ ചേർന്ന ഒരു ഐക്യ മുന്നണിയാണ് ഭരിച്ചതെങ്കിലും എൻ ഡി എ ആണെങ്കിലും ഭരണം നടത്തിയിരുന്നത് ശരിക്ക് മോദി, നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി പി എം ഒ ഓഫീസാണ് ഇന്ത്യ ഭരിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വേറിട്ട് ഇനി മോദി തന്നെ അധികാരത്തിൽ വന്നാലും പി എം ഒയുടെ പവർ കുറയുന്നതായിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ബാർഗൈനിങ് പവർ പ്രാദേശിക കക്ഷികൾക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ മെച്ചം.
ലഭിച്ചിട്ടുണ്ട്.
അതുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഏക സിവിൽ കോഡായാലും അതുപോലുള്ള ഏത് നിയമങ്ങളായാലും അത് കൊണ്ടുവരാൻ ഈ പ്രാദേശിക കക്ഷികൾക്ക് അവരുടെ പ്രാദേശികമായ താല്പര്യങ്ങളും കൂടി പരിഗണിക്കേണ്ടി വരും. ആ പരിഗണിക്കുമ്പോൾ ബി ജെ പി ഉദ്ദേശിച്ച തലത്തിലേക്ക് ഒരു ഹിന്ദു രാഷ്ട്രം എന്നുള്ള നിലക്കുള്ള ആ ഒഴുക്കിന് വിഘാതം നേരിട്ടിരിക്കുക.
അത് അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് പ്രസംഗങ്ങളിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചിരുന്നൊരു കാര്യം muslim സംവരണം എടുത്തൊഴിവാക്കും എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അവരോട് ഇപ്പം ചേർന്ന് നിൽക്കുന്ന ടി ഡി പി ആണെങ്കിൽ അവരുടെ പ്രകടന പത്രികയിൽ muslim സംവരണം ഞങ്ങൾ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് എൻ ഡി എ തയ്യാറാകേണ്ട സാഹചര്യം കടന്നു വരാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും എൻ ഡി എ എന്നുള്ളതിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹിന്ദുത്വ അജണ്ടകൾ അത് പാടെ മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇനി ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട അജണ്ടകളിലേക്ക് നീങ്ങാൻ നിർ മോദി നിർബന്ധിതമാകുകയാണ്. ഇതുവരെയുള്ള ഈ ധ്യാനങ്ങളോ ഈ ഹിന്ദുത്വ അജണ്ടകളോ ഒന്നും തന്നെ വിലപ്പോവാത്തൊരു സാഹചര്യത്തിലേക്ക്, പ്രത്യേകിച്ച് യു പിയിലെ ഇലക്ഷൻ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. എൺപത് സീറ്റിൽ നിന്ന് നാൽപ്പത്താറിലധികം സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഹിന്ദുത്വ അജണ്ടയുടെ ഗർഭ ഹൃദയം ആണ് ഈ യു പി. യു പിയിൽ ഇത് തകർന്നടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി മോദി സർക്കാർ ഭരിച്ചാലും തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം, വിദ്യാഭ്യാസം ഇതുപോലുള്ള അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഗ്യാരണ്ടിയെ പൂർണ്ണമായും ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് പറയാൻ പറ്റുമോ ഈ ഒരു റിസൾട്ട്?
ആ ഗ്യാരണ്ടിയെ ജനങ്ങളെന്ന് മാത്രമല്ല സംഘ് പരിവാർ തള്ളിക്കളഞ്ഞു എന്നുള്ളതിൻ്റെ വസ്തുത. ആർ എസ് എസിന് അതിൽ താല്പര്യം നഷ്ടപ്പെട്ടതാണ് യു പിയിലെ പരാജയത്തിൻ്റെ ഒരു കാരണം. അതായത് അദ്ദേഹത്തിൻ്റെ വ്യക്തികേന്ദ്രീകൃതമായ അജണ്ടകളെ മാറ്റിയപ്പോൾ അത് പൂനെയുടെ ഇവിടെ നാഗ്പൂരിലെ അവിശ്വാസത്തിന് തന്നെ ഒരു കാരണമാവുകയും മോദി ഷാ ദ്വന്ദ്ങ്ങളെ യോഗി ആദിത്യനാഥ് ടീമിനെ വെച്ചിട്ട് ആർ എസ് എസ് നേരിട്ടതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇന്ന് യു പിയിൽ അവർ അനുഭവിക്കുന്നത്.
ദേശീയ രാഷ്ട്രീയത്തെ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പരിഗണനയില്ലാതെ പരസ്പരം പോരടിച്ചിരുന്ന സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു കേരളം, മറ്റൊന്ന് പഞ്ചാബും. ഇപ്പോൾ ഇവിടെ നമ്മൾ റിസൾട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് ഇതുവരെയുള്ളതിൽ പതിനെട്ട് സീറ്റിൽ കോൺഗ്രസും ഒരു സീറ്റിൽ എൽ ഡി എഫും അതോടൊപ്പം തന്നെ ഒരു സീറ്റിൽ എൻ ഡി എയും വരികയാണ്. നമ്മളതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഒരു ഒരു വിലയിരുത്തൽ നടത്തുന്ന സമയത്ത് എങ്ങനെയായിരിക്കും അതിനെ വിലയിരുത്തുക? കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയുള്ള രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ പത്തൊമ്പത് സീറ്റിൽ വിജയിക്കുകയും ഒരു സീറ്റിൽ എൽ ഡി എഫ് വിജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അതേ ഒരു തുടർച്ചയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് പറയാൻ കഴിയുമോ? ആ ഒരു തരംഗം ഇപ്പോൾ ഇല്ല എന്ന് പറയുമ്പോഴും അങ്ങനെ ഒന്ന് റിസൾട്ടിലേക്ക് എത്തുന്നുണ്ട്.
ആ തരംഗത്തിന് ബദലായി ഈ ഒരു ഇലക്ഷനിലുണ്ടായിട്ടുള്ളൊരു ധാരണ, മോദി ഇനി ഇറങ്ങിയിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വർഗീയതയേക്കാൾ ഇവിടെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, അപ്പോൾ സാധാരണക്കാരൻ അവൻ്റെ തൊഴിൽ, അവൻ്റെ പ്രശ്നങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളിലേക്ക് ഒരു സർക്കാർ എന്നുള്ള നിലക്ക് കേന്ദ്ര ഗവൺമെൻറ് പരാജയമാണ് എന്നുള്ളത് ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷത്തിന് പോലും ബോധ്യമുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മോദി ഇറങ്ങണം, മറ്റൊരു ഇന്ത്യ മുന്നണി വരണം എന്നുള്ളത് ഈ സംസ്ഥാനത്തെ പൊതുവികാരമായി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാറിന് ഈ രണ്ട് കക്ഷികൾ, ഇവർ അലയൻസ് ഉണ്ടാക്കുമ്പം തന്നെ ബംഗാളും പഞ്ചാബും കേരളവും ഈ അലയൻസിൽ അന്ന് തന്നെ തീരുമാനം എടുത്തതാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം ഞങ്ങളിവിടെ ജയിച്ചു പോയാൽ അവിടെ ഒറ്റക്കെട്ടായിരിക്കും. അപ്പോൾ ആ ഒരു വികാരത്തെ ജനങ്ങൾ യു ഡി എഫിനാണ് പിൻബലം കൊടുത്തത്. കാരണം ഒരിക്കലും സി പി എമ്മിന് ചില അവിശ്വാസം ജനങ്ങളിൽ വന്നിട്ടുണ്ട് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലെ സി പി എമ്മിന്. ഇവിടുത്തെ ലീഡർഷിപ്പ് ഇന്ത്യ മുന്നണിയോട് ഐക്യദാർഢ്യപ്പെടുമോ എന്ന് സാധാരണക്കാരായ ജനങ്ങളിലൊരു അവിശ്വാസം വന്നുകൊണ്ട് അവർ യു ഡി എഫിനൊപ്പം വോട്ട് ചെയ്യാൻ നിർബന്ധിതരായി. ആ ഒരു വിജയമാണ് കഴിഞ്ഞ രാഹുൽ തരംഗമില്ലെങ്കിലും ഈ ഒരു തരംഗം ഉണ്ടാകാൻ കാരണം.
ഈ ദേശീയ രാഷ്ട്രീയത്തെ മാറ്റി വെച്ചുകൊണ്ട് കൂടുതലായും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയമാണ് കൂടുതലായിട്ടും പലയിടങ്ങളിലും ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ചർച്ച ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തിലെ ഒരു ഭരണ വിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു ഫാക്റ്റ് ഇതിലേക്ക് പ്രവർത്തിച്ചിട്ടുണ്ടോ?
കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ഒന്നാമത് പ്രത്യേകിച്ച് ഇവിടെ രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ടായില്ല. ഒന്ന്, muslim സമുദായത്തിൻ്റെ ഒരു അടിസ്ഥാന വിഷയങ്ങളുണ്ട്. ഇവിടുത്തെ ഔദ്യോഗിക തലങ്ങളിലുള്ളത് ഒരു സംഘപരിവാർ അലൈഡ് അലയൻസുമായിട്ടുള്ള ഒരു അജണ്ടയാണോ ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്? അതായത് ബി ജെ പിക്ക് ഭരണമില്ലാതെ തന്നെ ബി ജെ പിയുടെ അജണ്ടകൾ നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ളത് കക്ഷി രാഷ്ട്രീയ ഭിന്നതകൾക്കപ്പുറമായി ഇവിടുത്തെ muslim സൊസൈറ്റിക്ക് അങ്ങനെ ഒരു muslim വോട്ട് കൺസോളിഡേഷൻ ഈ ഈ കേരളത്തിൽ വന്നത് യു ഡി എഫിന് അനുകൂലമായി ഭവിച്ചിട്ടുണ്ട്.
അഡ്ജസ്റ്റ്
അതോടൊപ്പം ഇതിനെതിരായി സവർണ ക്രിസ്ത്യൻ വോട്ടുകൾ അത് U D F L D എഫിന് അനുകൂലമായി, അതായത് എൽ ഡി എഫിന് അനുകൂലമായല്ലോ വന്ന് എൽ ഡി എഫ് ഉണ്ടാക്കിയെടുത്ത ആ ഒരു തരംഗം ഇപ്പോൾ തൃശ്ശൂർ പോലുള്ള സീറ്റിൽ ബി ജെ പിക്ക് അനുകൂലമായി മാറി. അതാണ് ഒരു ഘടകം സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് കലാശിച്ചത്.
നമ്മൾ എൻ ഡി എയുടെ വിജയം ചർച്ച ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായും ബി ജെ പി വോട്ടുകൾ തന്നെയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് പറയാൻ സാധിക്കില്ലല്ലോ.
സാധിക്കില്ല.
നേരത്തെ പറഞ്ഞതുപോലെ ഈ എൽ ഡി എഫ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ട്രെൻഡ് അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, പി ആർ വർക്ക് നല്ലോണം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം മറ്റുള്ള സ്ഥലങ്ങളെക്കാൾ അധികമായി കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ പോലും ഒരു വേള ആ ഒരു ചർച്ച പോലും ഇല്ലാത്ത രീതിയിൽ അതിനെ മറികടക്കുന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ ഒരു ചർച്ച സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയല്ലേ ഈ ഒരു വിജയത്തിന് കാരണമായി വരുന്നത്?
പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലത്തിലെ സ്ത്രീ വോട്ടർമാർ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം പോലും സുരേഷ് ഗോപി അവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിലെ സ്ഥാനാർത്ഥിയായിട്ട് മൂപ്പർ കഴിഞ്ഞ അഞ്ച് കൊല്ലക്കാലമായി തൃശ്ശൂർ മണ്ഡലത്തിലുണ്ട്. അവർ ഗ്രാസ് റൂട്ട് ലെവലിൽ സുരേഷ് ഗോപി അവിടെ കല്യാണത്തിലായാലും നോമ്പുറക്കായാലും എല്ലാത്തിനും അവിടെ എത്തിപ്പെടുന്നുണ്ട്. അങ്ങനെ ജനങ്ങളിൽ ഒരുവനായി ജനങ്ങളുമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ നോമ്പ് തുറക്കങ്ങൾ റമദാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പള്ളിയിലെ നോമ്പ് തുറക്ക് പോലും പോയിട്ട് ഒതു എടുത്തിട്ട് ദ്വാരക്കുന്ന ഇത് അത് ബോധപൂർവ്വം ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഈ ബി ജെ പി എന്ന് പറഞ്ഞത് എല്ലാവർക്കും സമീപിക്കാവുന്ന ഒരു നടൻ എന്നുള്ള നിലക്ക് അവിടുത്തെ സ്ത്രീ വോട്ടർമാരും അത് രണ്ടും കൂടി യോജിപ്പിച്ച് ഈ സവർണ ക്രിസ്ത്യാനികൾ അവരുടെ അജണ്ടയും കൂടി ഒരുപക്ഷിപ്പിച്ച മാത്രമല്ല, ഭരണം മോദിക്ക് കിട്ടിയാൽ സുരേഷ് ഗോപി മന്ത്രിയാണ്, ആ ആനുകൂല്യങ്ങൾ കിട്ടും. അതായത് സംഘപരിവാറിൻ്റെ ഉത്തരേന്ത്യൻ അജണ്ട പൂർണ്ണമായും നടപ്പിലായിട്ടല്ല സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കുന്നത്.
ആ ഒരു പ്രത്യയശാസ്ത്രത്തിനുള്ള വിജയമല്ല ലഭിച്ചിട്ടുള്ളത്, അത് വ്യക്തി പ്രഭാവം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളതാണ്.
അല്ല, വ്യക്തിപ്രഭാവം ആണ്.
ശരി, അത് ഇതേ രീതിയിൽ തന്നെ മറ്റൊരു പ്രചാരണം ഉണ്ടാകുമല്ലോ. രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരു വേള കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തിരുവനന്തപുരത്തും അത് വേണ്ടത്ര രീതിയിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
തിരുവനന്തപുരത്തത് വേറെ ഘടകമാണ്. അവിടുത്തെ സൊസൈറ്റിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ശശി തരൂരാണ്. അദ്ദേഹം അവിടെ പത്ത് പതിനഞ്ച് കൊല്ലം അദ്ദേഹത്തെ തൃശ്ശൂർ തിരുവനന്തപുരത്തുകാർക്ക് പരിചയമുള്ള ഒരാളാണ്. രാജീവ് ചന്ദ്രശേഖർ വന്നിറക്കപ്പെട്ട പെട്ടെന്ന് ജനങ്ങളുമായി സംവദിക്കാൻ നേരിട്ട് സംവദിക്കാൻ ബന്ധമില്ലാത്ത ഒരാളാണ്. ആ നിലക്കുള്ളൊരു ഇത് അവിടെ ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ കേരളത്തിലെ muslim സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ചർച്ചകളിൽ വന്നിട്ടുണ്ടായിരുന്നായിരുന്നു muslim ലീഗും സമസ്തയും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ വന്നിട്ടുള്ള ഒരു ഉലച്ചിലിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് radioislam ചർച്ച ചെയ്ത സമയത്ത് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാനുള്ളൊരു ടെസ്റ്റ് കൂടിയായിരിക്കും ഈ ലോക്സഭാ ഇലക്ഷൻ എന്നുള്ളതാണ്. ഇതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് അത് ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഗ്രാസ് റൂട്ടിൽ ഇറങ്ങിയിട്ടില്ലെന്ന് മാത്രമല്ല, അത് സമസ്തക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുകയുണ്ടായിട്ടുള്ളത്. അവരുടെ നേതാക്കളിൽ അവരുടെ അണികൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ ഇലക്ഷൻ നൽകുന്ന പാഠം. സമസ്തയുടെ നേതാക്കളിൽ സമസ്തക്ക് muslim ലീഗ് നേതാക്കൾ കഴിഞ്ഞിട്ടേ സമസ്ത നേതാക്കളുള്ളൂ വിശ്വാസ്യത എന്നതാണ് ഈ ഇലക്ഷൻ റിസൾട്ട് നൽകുന്ന പാഠം. സമസ്ത പുനർവിചിന്തനം നടത്തേണ്ട ഒരു സമയമായിട്ടുണ്ട്.
ഈ ഒരു വിഷയത്തിൽ സമസ്ത നിർബന്ധമായും പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്.
ഈ വിഷയം നിർബന്ധം പുനർവിചിന്തനം നടത്തേണ്ടത്.
നമ്മൾ മറ്റൊരു മണ്ഡലത്തിലേക്ക് പോവുകയാണെങ്കിൽ വടകര മണ്ഡലം വളരെയധികം ചർച്ചകളിൽ ഇലക്ഷന് മുമ്പും ശേഷവും ഇപ്പോഴും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡലമാണ് വടകര മണ്ഡലം എന്ന് പറയുന്നത്. ആര് ജയിച്ചാലും ഒരു സാമുദായികമായ ഒരു ഐക്യം പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് നമ്മളതിനെ വിലയിരുത്തേണ്ടത്?
ഈ പതിനെട്ട് പത്തൊ പതിനെട്ട് പത്തൊമ്പത് സീറ്റിലും എൽ ഡി എഫ് വിജയിച്ചാലും വടകര സീറ്റിൽ എൽ ഡി എഫ് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ കേരളത്തിന് ഒരു അപമാനമായി മാറുമായിരുന്നു. ആ രൂപത്തിലുള്ള ഒരു പ്രചരണം മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഇടതുപക്ഷം വടകരയിൽ നടത്തിയിട്ടുണ്ട്. ആ ഒരു പ്രചാരണത്തെ അവിടുത്തെ പ്രബുദ്ധമായ ജനത തള്ളിക്കളഞ്ഞു. കേരളത്തിൻ്റെ സാംസ്കാരിക പ്രബുദ്ധത കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ് ഷാഫിയുടെ വിജയം നൽകുന്ന സന്ദേശം.
വലിയ പാഠം. കാസർഗോഡേക്ക് പോകുന്ന സമയത്തും ഇതേപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹം ഒരു വേള കോൺഗ്രസിനെതിരെ തന്നെ പല സന്ദർഭങ്ങളിലും കോൺഗ്രസിലുള്ള ആളുകൾക്കെതിരെ തന്നെ പല സന്ദർഭങ്ങളിലും ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് റിസൾട്ടിൽ എത്രത്തോളം പ്രതിഫലിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായിരിക്കും അദ്ദേഹം അവിടെ വിജയിക്കാനുള്ള ഒരു
അവിടെ അദ്ദേഹം വിജയിക്കാനുള്ള ഏറ്റവും വലിയ കാരണം muslim ലീഗുകാരാണ്. muslim ലീഗിൻ്റെ ബേസ്, അവിടുത്തെ ഗ്രാസ് റൂട്ട് വർക്ക് മുഴുവൻ നടത്തിയത് muslim ലീഗുകാരാണ്. പ്രത്യേകിച്ച് ആ ഇലക്ഷൻ സീസണിൽ അവിടെ സന്ദർശിക്കാൻ കഴിഞ്ഞുകൊണ്ട് ബോധ്യപ്പെട്ടൊരു വസ്തുത എന്താ വെച്ചാൽ muslim ലീഗ് ഇപ്പോൾ വടകരയിലെ വിജയത്തിലും muslim ലീഗിന് വലിയൊരു പങ്കുണ്ട്. അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയും വിജയത്തിൽ muslim ലീഗിന് ഒരു വലിയ പങ്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു muslim ലീഗും കോൺഗ്രസും ഒത്തൊരുമിച്ചത് കൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താന് ആ ഒരു വിജയം ഉണ്ടായത്.
വിജയത്തിൽ? വയനാട്ടിലേക്ക് വരുന്ന സമയത്ത് രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റായ്ബറേലിയിലും വലിയ ഒരു വിജയത്തിൽ അദ്ദേഹം ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം രാഹുൽ ഗാന്ധി ഇവിടെ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. അതിനെ സാധൂകരിക്കുന്നതാണോ ഇപ്പോൾ വന്നിട്ടുള്ള റിസൾട്ട്?
ഒരിക്കലല്ല. അത് സാധൂകരിക്കായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം, കാരണം അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം നേടിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞത് അദ്ദേഹം പ്രധാനമന്ത്രിയാകും, അദ്ദേഹം കേരളത്തിലേക്ക് അന്ന് ഒരു മായാവലയത്തിലുള്ള ഒരു രാഹുൽ ഗാന്ധിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി അഞ്ച് വർഷക്കാലം ഇവിടെ കേരളത്തിലെ എല്ലാ മുക്കുമൂലകളിലും ഇറങ്ങി നടന്ന ഒരു നേതാവാണ്. അപ്പോൾ ആ ഒരു വിടവും അതോടൊപ്പം ഈ പ്രാവശ്യം മത്സരിച്ച ആനി രാജ ഒരു വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരി എന്നുള്ള നിലക്കും ഇടതുപക്ഷ വോട്ടുകൾ മുഴുവൻ പോൾ ചെയ്യപ്പെട്ടത് ഈ പ്രാവശ്യം ആനി രാജക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ വോട്ടുകൾ പോലും രാഹുൽ ഗാന്ധിക്ക് വന്നിട്ടുണ്ട്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
C P I, C P M ഇടതുപക്ഷത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളാണ്. സ്വാഭാവികമായും ഈ സി പി ഐയെ സി പി എം വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്നുള്ള ഒരു ആരോപണം പലയിടങ്ങളിലും ഉയർന്നു വരാറുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച എൻ സുരേഷ് ഗോപി വിജയിച്ച തൃശ്ശൂരിൽ തന്നെയും സി പി എമ്മുകാർ ഒരു വേള മറിയുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ള ആരോപണങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് എത്രത്തോളം ഇവർക്കിടയിലുള്ള ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അത് ആറ്റിങ്ങൽ, തിരുവനന്തപുരം, തൃശ്ശൂർ മണ്ഡലങ്ങൾ ഈ സ്റ്റേറ്റിൽ ഇപ്പോൾ ആകെ എൻ ഡി എക്ക് പിടിച്ചു നിൽക്കാനായത് ഈ മൂന്ന് മണ്ഡലങ്ങളിലാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളെ റിസൾട്ട് ഏകദേശം ഒരു തലത്തിലില്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ആ ഒരു ആരോപണത്തെ സത്യപ്പെടുത്തുന്ന വിധത്തിലാണ് കാണുന്നത്.
കോൺഗ്രസിൻ്റെ ഇടയിലുള്ള ചില പടലപ്പിണക്കങ്ങൾ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
ഈ പ്രാവശ്യം അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിസൾട്ട് മനസ്സിലാക്കുന്നത്.
തൃശ്ശൂരിലും അത് സംഭവിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
തൃശ്ശൂരിലേത് സത്യത്തിൽ കോൺഗ്രസ്സിലെ പടലപ്പിണക്കം എന്ന് പറഞ്ഞുകൂടാ, അവിടെ കോൺഗ്രസ്സിലെ സവർണ വിഭാഗങ്ങൾ ഇവരുടെ കൂടെ പോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സവർണ ക്രിസ്ത്യാനികൾ കോൺഗ്രസിൻ്റെ ഒരു മുതൽക്കൂട്ടായിരുന്നു. അവർ ഈ പ്രാവശ്യം ഈ പള്ളിയിലെ തൊപ്പി ധരിക്കലും അതുമായി ബന്ധപ്പെട്ട ആ വിവാദങ്ങൾ അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായി അവിടെ ഭവിച്ചു എന്നുള്ളതാണ് വസ്തുത.
ഈ പള്ളിയിലെ തൊപ്പി ധരിക്കുക, മാതാവിന് കിരീടം നൽകുക എന്നുള്ള ആ ഒരു ഇത്, അത് മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ആ ക്രിസ്ത്യൻ വിശ്വാസികൾ മണിപ്പൂർ വിഷയത്തെ മറന്നു കളഞ്ഞു എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
പക്ഷേ മണിപ്പൂർ വിഷയം ഇവിടെ വിഷയീഭവിപ്പിക്കുന്നതിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ശരി.
കൃത്യമായി നൽകാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞിട്ടില്ല. അത് പറയുന്നത് muslim ലീഗുകാർ മലപ്പുറത്തും പൊന്നാനിയില്ല, അതുകൊണ്ട് ഇവിടെ ഒരു കാര്യം യു ഡി എഫിനില്ല. പക്ഷെ ആ പറയേണ്ട മണ്ഡലങ്ങൾ തെക്കൻ കേരളത്തിലായിരുന്നു, അവിടെ അവർ പറഞ്ഞതുമില്ല.
മുമ്പൊന്നും ഇല്ലാത്ത വിധം കേരളത്തിലെ ഇലക്ഷനിൽ ഏട്ടൻ ഇക്ക എന്നുള്ള ഒരു ദ്വന്ദ്ം ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥലമായിരുന്നു കോഴിക്കോട്.
കോഴിക്കോട്
കോഴിക്കോട് കരീംക്ക എന്നുള്ള ഒരു ലെവലിലേക്ക് ഫസ്റ്റ് വരുന്നു. രാഘവേട്ടൻ പണ്ടേ അങ്ങനെ വിളിച്ചു വരുന്നതാണ്. അങ്ങനെയൊരു ഇക്ക ഏട്ടൻ ദ്വന്ദ്ത്തിന് വലിയൊരു പ്രാധാന്യമില്ല എന്നാണോ ഈ കോഴിക്കോട് റിസൾട്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജാതി മത ഭിന്നതകൾ തീരെയില്ലാതെ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം. ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരു അടിസ്ഥാന കാരണമായിട്ട് കാണുന്നത് സി പി എമ്മിലെ തന്നെ അടിസ്ഥാന വർഗം, പ്രത്യേകിച്ച് ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോ ഡ്രൈവർമാർ പോലുള്ള അടിസ്ഥാന വർഗവും ഇവിടുത്തെ സ്ഥാനാർത്ഥിയും തമ്മിൽ വേണ്ടത്ര ബന്ധമില്ലാത്ത ഒരു അകൽച്ചയുള്ളതായിട്ടാണ് തെളിയാൻ. പല കീഴ്ഘടകങ്ങളിലുള്ള പാർട്ടി മെമ്പർമാർ പോലും ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
എളമരം കരീം ഇനി രാജ്യസഭ വഴി മാത്രം ലോക്സ് ഇതിലേക്ക് പാർലമെൻറ്റിലേക്ക് എത്തിയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണോ എത്തിച്ചേരുന്നത്?
ഇനി അങ്ങനെ സാധ്യതയുള്ളൂ,
ഇലക്ഷനിൽ നിന്ന് വിജയിച്ചു വരാനുള്ള സാധ്യതകൾ കുറവായിരിക്കും നേരത്തെ.
ഇനി കുറവായിരിക്കും.
ഓക്കെ, ഈ മലപ്പുറം മണ്ഡലത്തിലേക്ക് വരുന്ന സമയത്ത് മണ്ഡലം വെച്ച് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ അങ്ങോട്ടെത്തുന്നുണ്ട്. വോട്ടെണ്ണുന്നതിൻ്റെ ഒരു സന്ദർഭത്തിൽ വസീഫ് കുറച്ചൊരു ഇതിലേക്ക് ഭൂരിപക്ഷത്തിലേക്ക് വരുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ റിസൾട്ടിനെടുത്ത് പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്?
അതേ ഒരു ഏതൊരു വോട്ടെണ്ണലിൻ്റെയും ഇപ്പോൾ തുടക്കത്തിൽ നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് നരേന്ദ്രമോദിയുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഇല്ലാത്തതാണ് നരേന്ദ്രമോദി പിന്നിൽ എന്ന് ചാനലുകൾ എഴുതി കാണിക്കുക എന്നുള്ളത്. അത് സംഭവിച്ചൊരു ഇലക്ഷനാണിത്. അതുപോലെ ഒരു സംഭവം മാത്രമേ ആ ഭൂരിപക്ഷത്തെ, കാരണം അപ്പം തന്നെ ചാനലുകൾ ആ തട്ടസിച്ചത് പച്ചയായ മലപ്പുറത്ത് ചുവപ്പ് പതാക ഉയർന്നു എന്നാണ്. ശരിക്കും ആ ചാനലുകാരുടെ ഒരു അവിവേകമായിട്ട് അത് കാണാൻ പറ്റുള്ളൂ. അതായത് ബാലറ്റ് മറ്റേ ജീവനക്കാരുടെ വോട്ട് എണ്ണിയപ്പോൾ അത് പോസ്റ്റൽ ബാലറ്റ് ബാലറ്റ് എണ്ണിയപ്പോൾ ഉള്ള ഒരു ഭൂരിപക്ഷമാണ് അത് വളരെ വിപുലമായിട്ട് എടുത്തു കാണിച്ച് ചാനലുകാർ ഒരു അപക്വമായ പ്രതികരണം നടത്തി എന്നുള്ളൂ.
പൊന്നാനി മണ്ഡലത്തിലേക്ക് പോകുന്ന സമയത്ത് സമദാനി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നുണ്ട്. അവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ സമസ്തയുടെ വലിയ ഒരു പിന്തുണ മറ്റുള്ള വിഭാഗത്തിലുണ്ടായിരുന്നു എന്നുള്ളത് സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടുന്നൊരു സംഗതിയാണ്. അതിനെ മറികടക്കാൻ സമദാനിക്ക് സാധിച്ചത് എങ്ങനെയായിരിക്കും?
അതിന് പുറത്ത് പറയപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇത് ഈ സമസ്തയിലെ ഇ കെ വിഭാഗത്തിലെ ഒരു വിഭാഗം സി പി എമ്മുമായി അലയൻസ് ഉണ്ടായാൽ അതിൻ്റെ പ്രതികരണമെന്നോണം തങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുമെന്ന് കണ്ട എ പി വിഭാഗത്തിലെ സമസ്ത അവർ ലീഗിനെ രഹസ്യമായി പിന്തുണച്ചു എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്.
നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ എടുത്തു നോക്കുന്ന സമയത്ത് കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയാണോ അതല്ല ഇനി അങ്ങോട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ബി ജെ പി ഇനി വളരാനുള്ള സാധ്യത തന്നെയാണോ കാണുന്നത്?
ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ബി ജെ പി വളരെ വളരെ പ്രയാസമാണ്. ഒന്നാമത് അവർക്ക് നേതൃത്വമില്ല അവിടെ. പക്ഷേ അവരുടെ ആശയതലത്തിൽ ഹിന്ദുത്വ ആശയം കേരളത്തിൽ ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ഗ്രാസ് റൂട്ടിലേക്ക് അത് എത്തിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഇത്.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാനുള്ളൊരു കാരണമായിട്ട് വി ഡി സതീശൻ പറയുന്നത് തൃശ്ശൂർ പൂരം അലങ്കാരം അലങ്കോലമാക്കിയിട്ടുള്ളതിൽ അത് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ ആരോപണം ശരിയാകുമോ?
ആരോപണത്തിൽ ശരിയുണ്ട്,
ശരിയുണ്ട്. ആ രീതിയിൽ തന്നെയാണ് അതിനുള്ള സാധ്യത.
ബോധപൂർവമായ ശ്രമം നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട്
ബോധപൂർവമായ ശ്രമമാണ് നടന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഇനി അത്തരത്തിലുള്ള ശ്രമങ്ങളുടെ തുടർച്ച.
അതെല്ലാ തലത്തിലുണ്ടാവും. അത് കേരളത്തിൽ കുറേ നടന്നു തന്നെ. തൃശ്ശൂരിൽ ഈ ഇലക്ഷൻ സീസണിലായതുകൊണ്ട് ജനങ്ങൾ മറക്കാനായില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സുരേഷ് ഗോപി അതേപോലെ തന്നെ എൻ ഡി എക്ക് ഉണ്ടായിട്ടുള്ളൊരു വിജയം, ഇതിന് ഇനി അടുത്ത വർഷം നോക്കുന്ന സമയത്ത് ഈ തുട ഈ വിജയം തന്നെ തുടരാനാണോ കൂടുതലായിട്ടുള്ള സാധ്യതകൾ?
സാധ്യത വളരെ കുറവാണ്. ഒന്നാമത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് സുരേഷ് ഗോപി വമ്പൻ പരാജയമായിരിക്കും.
ജനങ്ങളിലേക്ക് എത്താൻ സാധിക്കില്ല.
ജനങ്ങളിലേക്ക് ജനങ്ങളുമായി അഭിമുഖം നടത്തുന്ന, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിലായാലും അമേഠിയിലായാലും വയനാട്ടിലായാലും ഉണ്ടായിരിക്കുന്ന വിജയം അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഈ സുരേഷ് ഗോപിക്ക് ഒരു പരിധി വിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഒരു കാലത്തും കഴിയില്ല. അതോടുകൂടി തന്നെ അദ്ദേഹത്തിന് ഈ ഇലക്ഷനോട് കൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി അടഞ്ഞു പോകും.
നമ്മൾ മൊത്തത്തിലുള്ള ദേശീയ റിസൾട്ടിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത്, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള ഭരണമുണ്ടാവുക? ഇതുവരെ ഭരണത്തെക്കുറിച്ചൊരു തീരുമാനം, എൻ ഡി എ ആണോ ഭരിക്കുന്നത് അല്ല ഇന്ത്യ സഖ്യമാണോ ഭരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? ഏത് രീതിയിലായിരിക്കും ഭരണമുണ്ടാവുക?
ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോൾ എൻ ഡി എയിൽ ഉള്ള ഇതുവരെ അവർ സഹിച്ചിരിക്കുകയായിരുന്നു സഖ്യകക്ഷികൾ. ആ സഖ്യകക്ഷികൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടുന്നൊരു മുന്നണി ഉണ്ട് എന്ന് ധൈര്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അതിനുള്ള പ്രതീക്ഷ കൊടുക്കുന്നതാണ് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലൊക്കെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണ സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നില്ല. അപ്പോൾ പലരും അതിൽ നിന്ന് ഇങ്ങോട്ട് വരാനും ഒരു സഖ്യസാധ്യതകൾ കാണുന്നുണ്ട്, സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുകൊണ്ട് തള്ളിക്കളയാൻ പറ്റൂല ഇന്ത്യയുടെ സാധ്യതകൾ.
സാധ്യതകൾ രണ്ട് സർക്കാരാണെങ്കിലും ഒരു സുസ്ഥിരമായ സർക്കാരാകാനുള്ള സാധ്യത കുറവല്ലേ?
സുസ്ഥിര സർക്കാർ വളരെ സാധ്യത കുറവാണ്. ഒന്നാമത് അജണ്ടകൾ രൂപീകരിക്കുന്നിടത്ത് എല്ലാ പാർട്ടികളുടെയും നിലപാടുകൾ ഏറ്റുമുട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സഖ്യം, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അടുത്ത മൂന്ന് വർഷത്തിലധികം നീണ്ടുനിൽക്കാൻ ഒരു സാധ്യതയില്ല.
പ്രാധാന്യം പലരും വിലയിരുത്തുന്നത് ജനാധിപത്യത്തിന് നേരത്തെ പറഞ്ഞ പോലെ വളരെ വലിയൊരു പ്രതീക്ഷയാണ് എന്നുള്ളതാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നു, ഏകശിലാത്മകമായ ഒരവസ്ഥയിൽ നിന്നും മാറുന്നു. ഇതിന് ഈ ഒരു വളർച്ചയെ ഇനി ഈ ഒരു വളർച്ചയ്ക്ക് തുടർച്ചയാണോ ഉണ്ടാവുക, അതല്ല തളർച്ചയായിരിക്കും ഉണ്ടാവുക
ഇതിന് ഇതിനെ ഉൾക്കൊള്ളാൻ ബി ജെ പി പോലും സംഘപരിവാർ പോലും നിർബന്ധിതാവും. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന് ഇന്ത്യയിൽ ഏറ്റവും ശോഭനമായ ഭാവിയാണുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഈ സാംസ്കാരിക കേരളത്തിൽ ഇനി ഭയപ്പെടേണ്ട ഒന്ന് സാംസ്കാരിക ഫാസിസത്തെ ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ ഫാസിസത്തിനെ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഇങ്ങനെയുള്ള വ്യക്തികളിലൂടെ ആ ഒരു ഫാസിസം വരാനുള്ള സാധ്യത, ഇതിനെ തടയിടാൻ വോട്ടർമാരെന്നുള്ള രീതിയിൽ, പൗരന്മാരെന്നുള്ള രീതിയിൽ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടി വരിക?
ഇതിന് ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കേണ്ടത് ഗ്രാസ് റൂട്ട് ലെവലിലാണ്, സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ വേണ്ടത്. ജനങ്ങൾ തമ്മിൽ ഒരുമിച്ച് കൂടാനും അവർക്ക് ആശയങ്ങൾ കൈമാറാനും അവർക്ക് പരസ്പരം പങ്കുവെക്കാനും ദുഃഖങ്ങളും സന്തോഷവും പങ്കെടുക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ സ്പോർട്സ് ക്ലബ്ബുകൾ, ആർട്സ് ക്ലബ്ബുകൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നിലവിൽ അതുപോലും രാഷ്ട്രീയമായി സംഘടിപ്പിക്കുക. ആ പഴയ കാലത്തെ ആ ചായമക്കാനികളിലുള്ള ചർച്ചകളും ഇത്തരം കാര്യങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവന്നാലേ ഇത്തരം അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുള്ളൂ.
പരിഹാരം. നമ്മൾ ഏറ്റവും അവസാനത്തിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം, മുമ്പ് വർഗീയതയും അതേപോലെ തന്നെ മതവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ നിന്ന് ഇനി ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നൊരവസ്ഥയിലേക്കാണ് നമ്മളുടെ രാജ്യം പോകുന്നത് എന്ന് ഈ ഒരു റിസൾട്ടിലൂടെ നമുക്ക് പറയാൻ പറ്റും. ജനങ്ങളുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളിലേക്ക് ഏത് സർക്കാർ വന്നു കഴിഞ്ഞാലും ജനങ്ങളുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങളിലേക്ക് അവർ കൂടുതലായി ഇറങ്ങിച്ചെല്ലുമെന്നും വികസനമുണ്ടാക്കുമെന്നും നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ പ്രതീക്ഷിക്കാൻ സാധിക്കും.
തീർച്ചയായും അതിനുള്ള ഏറ്റവും വലിയ സാമ്പിളാണ് ഈ ഹിന്ദി ബെൽറ്റിലുള്ള ബി ജെ പിയുടെ പരാജയം. ഈ നരേന്ദ്രമോദി ഇത്രമാത്രം വർഗീയത പ്രസംഗിച്ചൊരു ഇലക്ഷൻ ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും ഉത്തരേന്ത്യ, പ്രത്യേകിച്ച് യു പി യു പിയിലെ ജനങ്ങൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ബ്രെഡ് കുത്തി തിന്നാനും ഒരു ഉപ്പ് പോലും കിട്ടാത്തൊരു സാഹചര്യം, ഞങ്ങളെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാത്ത സാഹചര്യം, ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അവർ വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് അവഗണിക്കാൻ വരുന്ന സർക്കാരുകൾക്ക് സാധ്യമല്ല. അത്തരം സർക്കാരുകൾക്ക് പിടിച്ചു നിൽക്കാനും സാധ്യമല്ല എന്ന് സംഘപരിവാറിന് പോലും ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇനി ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് നീങ്ങുകയും വർഗീയത വെടിയാൻ ഒന്നിലും ഒളിപ്പിച്ചു വെക്കാനെങ്കിലും അവർ നിർബന്ധിതരാണ്.
ആ വർഗീയത വെടിഞ്ഞ് എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരവസ്ഥയിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. Radio islam സ്പെഷ്യൽ അവറിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജനാധിപത്യത്തിൻ്റെ പ്രതീക്ഷകളിലേക്ക്, അതോടൊപ്പം തന്നെ വർഗീയതയുടെ ആശങ്കകളില്ലാതെ കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഒരു സാധ്യതകൾ നമ്മുടെ രാജ്യത്തിൽ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സ്പെഷ്യൽ അവർ ഇവിടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.